ഗുരുവായൂർ കെ എസ് ആർ ടി സിയിൽ ഡ്രൈവിംഗ് സ്കൂളും ഷോപ്പിംഗ് കോംപ്ലക്സും ആരംഭിക്കുമെന്ന് N K Akbar M L A. Guruvayur K S R T C ഡിപ്പോയിലെ E office ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം എൽ എ ഫണ്ടിൽ നിന്നും ഏഴ് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ ചെലവിട്ടാണ് സമ്പൂർണ്ണ കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കുന്നത്.
ഇപ്പോൾ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവിംഗ് സ്കൂൾ അത് ആരംഭിച്ച് എല്ലായിടത്തും ലാഭകരമാണ്. ഗുരുവായൂരിലും ഗുരുവായൂരിലും K S R T C driving school ആരംഭിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം സന്തോഷ വാർത്ത ഞാൻ ഈ നാട്ടിലെ ജനങ്ങളെ അറിയിക്കുക. അപ്പം അതിൻ്റെ റൂട്ടുകളെല്ലാം ഇവിടെ ഓഫീസെല്ലാമായി. ഇനി നമുക്ക് അതിനുള്ള ഡ്രൈവിംഗ് പരിശീലനത്തിന് ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ട് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് സ്കൂള് അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഏകദേശം ഏഹ്, രണ്ട് കോടി ഉൾപ്പെടെ നാല് കോടിയുടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ, അതായത് ഇവിടെ വന്ന ഗുരുവായൂരിൽ വരുന്ന ആളുകൾക്ക് താമസിക്കാനും ഇവിടെ വന്നിറങ്ങി ക്ഷേത്രത്തിൽ ഏഹ്, അമ്പലത്തിൽ പോയി ദർശനം കഴിഞ്ഞ് വന്നാൽ അവർക്ക് താമസിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ലോഡ്ജിങ് ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എം എൽ എയുടെ ആസ്തി ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ ചുമതല ഇപ്പോൾ പി ഡബ്ല്യു ഡി ബിൽഡിങ്സിനാണ് അതിന്റെ നിർമ്മാണ.
വാർഡ് കൗൺസിലർ ശോഭ ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ K S R T C D T O K P Radhakrishnan, assistant depot engineer K K Nibu, K S R T C സംഘടനാ പ്രതിനിധികളായ K K Shiju, T K Prahladan, A S Reejil, K Abdul Salam, K Sathyapal എന്നിവർ സംസാരിച്ചു.